കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ വോട്ട് അധികാര യാത്ര നടത്തുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ വലിയ പബ്ലിസിറ്റിയാണ് ഈ യാത്രയ്ക്ക് നൽകിയിരിക്കുന്നത്. അത് ബീഹാറിലെ ജനങ്ങളെ എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നുള്ളത് മറ്റുള്ളൊരു കാര്യം. ഇവിടെ രാഹുൽ ഗാന്ധി എന്ത് വിഷയമാണ് ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിന്തിപ്പിക്കുന്ന വസ്തുത. കാരണം രണ്ട് രാഹുൽ ഗാന്ധിമാരെ നമുക്ക് കാണാൻ കഴിയും. ഒരു ഭാഗത്ത് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു വീഡിയോ പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെ അദ്ദേഹം ലോകത്തോട് പറഞ്ഞത് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു. അതിൽ പ്രധാനമായി അദ്ദേഹം ഉന്നയിച്ചത് ചില മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കുന്ന ക്രമക്കേടുകളെ കുറിച്ചാണ്. അദ്ദേഹം ആരോപിച്ചത് ചിലർക്ക് ഇരട്ട വോട്ടുണ്ട്, ചില ബൂത്തുകളിലെ ചില കെട്ടിടങ്ങളിൽ 80 വോട്ടർമാർ, ഒരു കെട്ടിടത്തിൽ 80 വോട്ടർമാരുണ്ട്. UP-യിൽ വോട്ടുള്ള ഒരാൾക്ക് ബോംബെയിൽ വോട്ടുണ്ട്, അയാൾക്ക് തന്നെ ബാംഗ്ലൂരിലും വോട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മണ്ഡലത്തിൽ ഒരു സ്ത്രീ രണ്ടിടത്ത് വോട്ട് ചെയ്തു. മറ്റൊരു ആരോപണം ഉന്നയിച്ചത് 124 വയസ്സുള്ള ഒരാൾ, ഒരു വയസ്സുകാരിയുണ്ട്, അവർക്കെതിരായിട്ടുള്ള അവരെ ആക്ഷേപിച്ചുകൊണ്ടുള്ള അവരുടെ ചിത്രം വഹിച്ച് ഉള്ള ടീഷർട്ടൊക്കെ ധരിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ 124 not out എന്നൊക്കെ എഴുതി പ്രകടനം നടത്തുകയും ചെയ്തു. ഇവിടെ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന വിഷയം എന്താണ്? അദ്ദേഹം പറഞ്ഞത് വോട്ടർ പട്ടികയിൽ അനധികൃതമായിട്ട് ചിലർ കടന്നുകൂടി, ചിലർക്ക് ഒന്നിലധികം വോട്ടുണ്ട്. ഈ വസ്തുത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് അത് നിഷേധിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചത് ചില പർട്ടിക്കുലർ കേസുകളിലെ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെയാണ് നിഷേധിച്ചത്. അതേസമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു, വോട്ടർ പട്ടിക എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിലെങ്ങനെയാണ് ആളുകളെ ആഡ് ചെയ്യുന്നത്, അതിലെങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യുന്നത്, അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിന് എപ്പോഴൊക്കെ പരാതി കൊടുക്കണം, അങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പരാതി കൊടുക്കണം, എങ്ങനെയാണ് കോടതിയിൽ പോകേണ്ടത്, ഇതൊക്കെ പൊതുമണ്ഡലത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനെയൊരു പ്രക്രിയ നടത്താതെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ടാർഗറ്റ് ചെയ്യുകയായിരുന്നു രാഹുൽ ഗാന്ധി ചെയ്തത്. ആകട്ടെ, അതിന്റെ വിശദീകരണവും കമ്മീഷൻ കൊടുത്തു കഴിഞ്ഞു. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതേ സമയത്ത് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ വോട്ട് അധികാർ യാത്ര നടത്തുന്നത്. ആ യാത്രയിൽ ബഹുഭൂരിഭാഗവും RJD-കാരാണ്, അതേപോലെ തന്നെ CPI ML-കാരാണ്. ബീഹാറിൽ ഇപ്പോഴും അവർ സ്വാധീനമുള്ളൊരു പാർട്ടിയാണ്, അവർക്ക് MLA-മാരുണ്ട്. അതേപോലെ തന്നെ RJD ആണെങ്കിൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച പാർട്ടിയാണ്. നമുക്കറിയാം, ഇപ്പോൾ ജയിലിനകത്താണോ പുറത്താണോ എന്ന് പറയാൻ കഴിയാത്ത കാലി തീറ്റ കുംഭകോണത്തിലൂടെയൊക്കെ അഴിമതി കേസിൽ കുപ്രസിദ്ധനായ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടിയാണ് ബീഹാറിൽ. ആ പാർട്ടിയുടെ തണലിൽ നിന്നാണ് രാഹുൽ ഗാന്ധി ബീഹാറിൽ യാത്ര നടത്തുന്നത്. അതെന്ത് തന്നെയായാലും രാഹുൽ ഗാന്ധിയുടെ യാത്രയുടെ ഉദ്ദേശം എന്താണ്? ബീഹാറിൽ നടക്കുന്ന പരിശോധനയ്ക്കെതിരാണ്, SIR-നെതിരായിട്ടാണ് രാഹുൽ ഗാന്ധി ബീഹാറിൽ യാത്ര നടത്തുന്നത്. ബീഹാറിൽ നടത്തുന്നത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനാണ്. എന്താണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ? രാഹുൽ ഗാന്ധി എന്ത് തെറ്റുകളാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപിച്ചത്, അതേ തെറ്റുകൾ ഒഴിവാക്കാനുള്ളൊരു പ്രക്രിയ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട് എപ്പോഴും വോട്ടർ പട്ടികയിൽ തെറ്റുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം വോട്ടർ പട്ടിക ചേർക്കുന്നത് ആരാണ്? ഈ രാജ്യത്തെ അതിന് താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. അതിന് ഒരുപാട് കുറ്റങ്ങളുണ്ടാകും. കാരണം വോട്ടർ പട്ടികയിൽ ചിലർ ഉൾപ്പെടാതെ വരും, ചിലർ ഒന്നിലധികം തവണ വരും, ചിലർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വോട്ടർ പട്ടികയിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ വോട്ടർ പട്ടികയിൽ വരും, ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ വരും. അവരെ യഥാ സമയത്ത് അവരുടെ മുമ്പ് താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് അവരെ നീക്കം ചെയ്തിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ മരിച്ച ആളുകളുടെ പേരുകൾ നീക്കം ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ പല കുറ്റങ്ങളും വരും. അപ്പൊ അങ്ങനെയുള്ള കുറ്റങ്ങൾ മാറ്റാൻ വേണ്ടി രണ്ട് രീതിയിലാണ് അവർ സൈമിൾട്ടേനിയസ് പ്രതിവർഷം നടത്തുന്ന പരിശോധനകളുണ്ട്, അതേപോലെ തന്നെ വല്ലപ്പോഴൊക്കെ നടത്തുന്ന പരിശോധനകളുണ്ട്. അങ്ങനെ 2003 ഇതിനു മുമ്പ് ബീഹാറിൽ ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തിയത്. അതേപോലെ റിവിഷനാണ് ഇവിടെ നടത്തിയത്. ഇപ്പം നടത്തിയത് 2025 ഇലക്ഷന് തൊട്ട് മുമ്പായിട്ടാണ് അങ്ങനെ റിവിഷൻ. കുറെ കാലങ്ങളായിട്ട് അതിന്റെ പ്രക്രിയ തുടങ്ങിയിട്ടുണ്ട്. 90,000 ബൂത്ത് ലെവൽ ഓഫീസർമാരാണ് ഈ പ്രക്രിയയിൽ പങ്കെടുക്കുന്നത്. അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി ആളുകളിൽ നിന്ന് പരിശോധന നടത്തുകയാണ്. കാരണം ബീഹാറിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്, ബീഹാറിലെ 8 കോടിയോളം വരുന്ന വോട്ടർമാരിൽ 65 ലക്ഷം പേർ അനധികൃതമായിട്ട് വോട്ടർ പട്ടികയിലുള്ള ആളുകളാണ്. ഏതാണ്ട് 22 ലക്ഷത്തോളം മരിച്ച ആളുകൾ വോട്ടർ പട്ടികയിലുണ്ട്. കാരണം കാലാകാലങ്ങളായിട്ട് വോട്ടർ പട്ടികയിലുള്ളതാണ്. ഇപ്പൊ വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർക്കലുകളും ചില ഒഴിവാക്കലൊക്കെ നടക്കുന്നു എന്നൊഴിച്ചാൽ കാര്യമായ രീതിയിലൊരു വർക്ക് അവിടെ നടന്നിട്ടില്ല പല സ്ഥലത്തും. അതുകൊണ്ടാണ് സ്പെഷ്യൽ ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു റിവിഷൻ അവിടെ നടത്തുന്നത്. അപ്പൊ അതിനുവേണ്ടി 11 ഐഡന്റിറ്റി കാർഡുകളുടെ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ 11 ഐഡന്റിറ്റി കാർഡുകൾ ഏതെങ്കിലും ഒന്നുള്ള ഒരാൾക്ക് മാത്രമേ അവിടെ വോട്ടറാവാൻ പറ്റൂ. അതേപോലെ തന്നെ മരിച്ച ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു. ഒരു സ്ഥലത്ത് വോട്ടർമാരായ ആളുകൾ മറ്റൊരു സ്ഥലത്ത് വോട്ടർമാർ താമസം മാറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങോട്ടേക്ക് അവരുടെ വോട്ടർ പട്ടിക മാറ്റുന്നു, ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് അവരെ ഒഴിവാക്കുന്നു. ഇനി ഏതെങ്കിലും ആളുകൾക്ക് ഒന്നിൽ കൂടുതൽ സ്ഥലത്ത് അവരുടെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആ രണ്ട് പേരിൽ ഒരാളെ ഒഴിവാക്കും. അങ്ങനെ 65 ലക്ഷം പേരെ 90,000-ത്തോളം ബൂത്ത് ലെവൽ ഓഫീസർമാർ, കോൺഗ്രസ്സുകാരായിട്ടുള്ള, RJDക്കാരായിട്ടുള്ള, BJPക്കാരായിട്ടുള്ള, എല്ലാ പാർട്ടികളായിട്ടുള്ള ബൂത്ത് ലെവൽ BLAമാരുടെ സഹായത്തോടു കൂടി ബൂത്ത് ലെവൽ ഓഫീസർമാരാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരായ, സർക്കാർ നിശ്ചയിച്ച ഉദ്യോഗസ്ഥന്മാരായ BLOമാർ ഇവരുടെ പേരുകൾ ഒഴിവാക്കിയത്. അപ്പം ഒരു ഭാഗത്ത് രാഹുൽ ഗാന്ധി പറയുന്നു വോട്ടർ പട്ടികയിൽ അനധികൃതമായിട്ട് ആളുകൾ കയറി കൂടിയിട്ടുണ്ട്, ഒരു ബൂത്തിൽ തന്നെ, ഒരു വീട്ടിൽ തന്നെ 50 പേർ വോട്ടർ പട്ടികയിലുണ്ട്, 80 പേർ വോട്ടർ പട്ടികയിലുണ്ട് എന്ന് പറയുന്ന അതേ രാഹുൽ ഗാന്ധി മറുഭാഗത്ത് ഇങ്ങനെ ക്രമക്കേടുകളിലൂടെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയ ആളുകളെ ഒഴിവാക്കാനുള്ള പ്രക്രിയ, അല്ലെങ്കിൽ മരിച്ച ആളുകളെ ഒഴിവാക്കാനുള്ള പ്രക്രിയ, ആ പ്രക്രിയയാണ് ഇവർ തടയുന്നത്. ഇവര് എന്തൊക്കെയാ ചെയ്തത്? ഇതിനെതിരെ ജാഥ നടത്തുന്നു, സുപ്രീം കോടതിയിൽ കേസ് പോകുന്നു. അവസാനം സുപ്രീം കോടതി ശരിവെച്ചു. സുപ്രീം കോടതി ആകെ പറഞ്ഞത് എന്താണ്? നിങ്ങൾ എത്ര പേരുടെ പേര് ഒഴിവാക്കിയിട്ടുണ്ടോ ആ പട്ടിക പ്രസിദ്ധീകരിക്കണം. അങ്ങനെ സുപ്രീം കോടതി പറഞ്ഞതിന്റെ 56-ാം മണിക്കൂർ 2 ദിവസം കഴിയുമ്പോഴേക്കും എന്ത് ചെയ്തു? അവരുടെ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് മറ്റൊരു തെറ്റുമില്ല. കോടതി പറഞ്ഞ പ്രകാരം അവർ ആരെയൊക്കെയാണ് ഒഴിവാക്കിയിരിക്കുന്നത് അവരുടെ പട്ടിക പ്രത്യേകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഒരു ഭാഗത്ത് ഇലക്ഷൻ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട് എന്ന് പറയുന്ന അതേ ആളുകൾ തന്നെ ഈ ക്രമക്കേട് ഇല്ലാതാക്കുന്ന സമയത്ത്, കാരണം ഈ സ്പെഷ്യൽ റിവിഷൻ ഒന്നും ഇപ്പൊ കൊണ്ടുവന്നല്ല, അത് 2003 ബീഹാറിൽ നടപ്പിലാക്കിയ അങ്ങനെയുള്ളൊരു SIR പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നതിനെതിരായിട്ട് അവർ പ്രക്ഷോഭം നടത്തുകയാണ്. അപ്പൊ അവർ ചോദിച്ചു, ഇലക്ഷന് മുമ്പാണോ ഇതൊക്കെ ചെയ്യാം? അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ വളരെ കൃത്യമായ മറുപടി ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, പിന്നെ ഇലക്ഷൻ ശേഷമാണോ ഇത് ചെയ്യുന്നത്? അപ്പൊ ഇലക്ഷൻ ആളുകൾ വോട്ട് ചെയ്യാൻ വരുന്നതിന് മുമ്പ്, വളരെ മുമ്പ് തന്നെ അഡ്വാൻസ് ആയിട്ട് അവർ വോട്ടർ പട്ടികയെ കാര്യക്ഷമമാക്കുകയാണ്, കുറ്റമറ്റതാക്കി തീർക്കുകയാണ്. അങ്ങനെ അതിലെ എല്ലാ തെറ്റുകളും, കാരണം ഇതൊക്കെ സ്വാഭാവികമായും ഏതൊരു സ്ഥലത്തെയും വോട്ടർ പട്ടികയിൽ ഉണ്ടാവും. പിന്നെ വോട്ടർ പട്ടികയെക്കുറിച്ച് തെറ്റായ ധാരണ പലർത്താനാണ് ശ്രമിച്ചത്. കാരണം വീട്ടു നമ്പർ 0, അപ്പൊ വീട്ടു നമ്പർ 0 ഉള്ള ഒരാൾ, അപ്പം സ്വന്തമായി വീടില്ലാത്ത ആൾക്ക് പോലും എന്ത് കൊടുക്കുന്നുണ്ട്? ഇന്ത്യയിലെ അയാൾ താൽക്കാലികമായ താമസക്കാരനാണെങ്കിൽ, ഒരു സ്ഥലത്തെ താൽക്കാലിക റെസിഡന്റ് ആണെങ്കിൽ, ഒരു സ്ഥിര താമസക്കാരനോ താൽക്കാലിക താമസക്കാരനോ ആണെങ്കിൽ അയാൾക്ക് അവിടെ വോട്ടർ പട്ടികയിൽ കൊടുക്കും, സ്ഥാനമുണ്ട്. കാരണം അയാൾ ഇന്ത്യൻ പൗരനാണ്. ഒരുപക്ഷെ അയാൾക്ക് സ്വന്തമായ കെട്ടിടമുണ്ടാവില്ല. അപ്പൊ കെട്ടിടമില്ലാത്തതുകൊണ്ടാണ് 0 എന്ന് ചേർക്കുന്നത് എന്ന് വരെ പറഞ്ഞു. അപ്പൊ നേരത്തെ ആളുകളെ മുമ്പിൽ 0 വോട്ടർ, കെട്ടിട നമ്പർ 0 അതാ അയാൾക്ക് വോട്ടർ പട്ടികയിൽ കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഇത് കാണുന്ന ആളുകളെ പെട്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. അങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളൊരു പദ്ധതിയായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയത്. പക്ഷെ അദ്ദേഹം ഇന്ന് ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം എന്തിനു വേണ്ടിയാണോ ആവശ്യപ്പെട്ടത് അതേ ആവശ്യം വളരെ കൃത്യമായി നടത്തിയ ബീഹാറിലെ നടപടിക്കെതിരായിട്ട് ജാഥ നടത്തും. അപ്പൊ ഇതിനെയാണ് രാഹുൽ വേഴ്സസ് രാഹുൽ എന്ന് പറയുന്നത്. ഇത് ഒരുപക്ഷെ നേരത്തെ അദ്ദേഹം ആരോപിച്ചിരുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രമായിരുന്നു കുഴപ്പക്കാരൻ എന്നാ പറഞ്ഞത്. ഞങ്ങൾ തോക്കൂ, ഇലക്ട്രോണിക് യന്ത്രം വന്നതുകൊണ്ടാണ് ഞങ്ങൾ തോൽക്കുന്നു. അപ്പൊ അതേ ഇലക്ട്രോണിക് യന്ത്രം വോട്ടിംഗ് നടത്തിയ കർണാടകയിൽ അവർ ഇലക്ഷൻ ജയിച്ചു, ഹിമാചൽ പ്രദേശിൽ ജയിച്ചു, അപ്പൊ യാതൊരു കുഴപ്പവുമില്ല. അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലൊക്കെ ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റി, അപ്പൊ യാതൊരു കുഴപ്പമില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോക്കുന്ന സമയത്ത് ഇപ്പൊ പുതിയൊരു വാദമാണ് ഉന്നയിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന് ശേഷവും അല്ലെങ്കിൽ അതിനു മുമ്പ് നടത്തിയ സർവേയിലൊക്കെ ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് കിട്ടും എന്ന് പറഞ്ഞിരുന്നു, അത് ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറയുന്നു. അപ്പൊ അത് സർവേ നടത്തിയ ആളുകൾ തെറ്റാണ്. അല്ലെങ്കിൽ ജനം വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ ഒന്നുകിൽ സർവേ കറക്റ്റ് ആയിരിക്കില്ല, അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ അല്ലെങ്കിൽ വോട്ട് ചെയ്ത ആളുകൾ തങ്ങൾക്ക് ആർക്കാണ് വോട്ട് ചെയ്തതെന്നായിരിക്കില്ല ഈ സർവേ നടത്തിയ ആളുകളോട് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ അത്രേ അതിനകത്ത് കാര്യമുള്ളൂ. പക്ഷെ ഇവിടെ രാഹുൽ ഗാന്ധി ചെയ്യുന്നത് താൻ എന്തിനെതിരെ ആണ് പത്രസമ്മേളനം നടത്തി പറഞ്ഞത്, അല്ലെങ്കിൽ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തി പറഞ്ഞത്, അതിനെതിരായിട്ടാണ് അദ്ദേഹം ഇവിടെ ബീഹാറിൽ പ്രചരണം നടത്തുന്നത് എന്ന് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.